ഒരു പ്രദേശത്തിന്റെ ജലസ്രോതസ്സായിരുന്ന കുളം നിലനിർത്താനുള്ള യജ്ഞത്തിലാണ് കക്കോടി ഗ്രാമപഞ്ചായത്തിലെ കിഴക്കുമുറി പ്രദേശത്തെ നാട്ടുകാർ. ശോചനീയാവസ്ഥയിലായിരുന്ന എളാറമ്പിടിക്കുളത്തിന്റെ നവീകരണ പ്രവർത്തികൾക്കായി പ്രാദേശിക കൂട്ടായ്മയും റെസിഡൻസ് അസോസിയേഷനും മുന്നിട്ടിറങ്ങിയതോടെ ഈ ജലാശയം ഗതകാല പ്രൗഢിയിലേക്ക് മടങ്ങിയെത്തുകയായി.
ജലാശയങ്ങളും തണ്ണീർത്തടങ്ങളും നികത്തുന്നവർക്കിടയിൽ അപവാദമാവുകയാണ് കക്കോടി കുരുവട്ടൂർ പഞ്ചായത്തിന്റെ അതിർത്തി പങ്കിടുന്ന ഈ കിഴക്കുമുറി പ്രദേശത്തെ ഒരു നാട്ടുകൂട്ടായ്മ. കാരണം ഇവിടെയുള്ള ഒരു കുളം പ്രേക്ഷകർ കണ്ടല്ലോ. ഇത് സംരക്ഷിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇവിടുത്തെ നാട്ടുകാർ. എളാറമ്പടി കുളം സംരക്ഷിക്കുക എന്നത് ഇവരുടെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിലൊന്നായി കണക്കാക്കുന്നു. അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുന്നത്. കിഴക്കുമുറി പ്രാദേശിക കൂട്ടായ്മയും സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷനും കൈകോർത്തതോടെ എളാറമ്പടിക്കുളം എന്ന ഈ ജലാശയത്തിന് ശാപമോക്ഷമാവുകയായി. പതിറ്റാണ്ടുകളായി ശോചനീയാവസ്ഥയിലിരുന്ന കുളത്തിൽ നവീകരണ പ്രവർത്തികളുടെ ആദ്യഘട്ടം ആരംഭിച്ചു. പായൽ നീക്കിയും ചെളി കോരിയെടുത്തും ശുചിയാക്കുവാനാണ് നാട്ടുകൂട്ടം മുന്നിട്ടിറങ്ങിയത്. ഈ പ്രദേശവാസികളുടെ ജീവിതവുമായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ജലാശയത്തെക്കുറിച്ചും നവീകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നാട്ടുകാർ പറയുന്നത് ഇങ്ങനെ.
നൂറ്റാണ്ടുകളായിട്ടുള്ള കുളങ്ങളാണ് ഇത്. അവിടെ നിങ്ങൾക്ക് അവിടെ ഒരു ഒരു കല്ല് കാണാം. ഈ കല്ലെന്ന് പറഞ്ഞാൽ നമ്മളെ ബലിയിട്ടിട്ട് എല്ലാ പ്രദേശത്തും ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഈ കുളത്തിലാണ് വന്ന് ബലിയിടുക. അതിൻ്റെ എല്ലാ സംവിധാനമുള്ള കുളമാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നീന്തി ഈ കുളത്തിൽ നിന്നാണ് നീന്തി പഠിച്ചത്. ഇവിടെ ഈ പ്രദേശത്തുള്ള എല്ലാവരും ഈ കുളത്തിൽ നിന്നാണ് നീന്തി പഠിച്ചത്. അത്രയും നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുളമാണിത്. പിന്നെ ഈ പ്രദേശത്തുള്ള എല്ലാ കിണറുകളിലും ഈ കുളങ്ങൾ, ഈ കുളം ഉള്ളത് കൊണ്ടാണ് എല്ലാ ഈ കിണറുകളിലും വെള്ളമുള്ളത്. അതുകൊണ്ട് ഈ കുളം ഇങ്ങനെ നശിക്കുന്നതിൽ നമുക്ക് അതിയായ ദുഃഖമുണ്ട്, വേദനയുണ്ട്.
ഒരു പക്ഷേ പിന്നെ ഇവിടെ ഒരു ഒരു കുളം മാത്രമല്ല, നിങ്ങളുടെ പ്രദേശത്തുള്ള രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കൂടിയല്ല പറഞ്ഞു.
തീർച്ചയായും അതുണ്ട്. വറ്റാത്ത കിണറാണ് എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. വർഷങ്ങളായിട്ട് വറ്റാ വറ്റാത്ത കിണറാണ്. ഈ കുളം വറ്റിയതിന് ശേഷമാണ് ഞങ്ങൾ ജലക്ഷാമം എന്താണെന്നുള്ളത് അറിയാൻ തുടങ്ങിയത്. കാരണം ഈ കുളം ഇല്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ കിണറുകളിലൊക്കെ വെള്ളം വറ്റിപ്പോവും, നിർബന്ധമാണ്. അപ്പോൾ ഇത് സംരക്ഷിക്കപ്പെടണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഞങ്ങൾക്ക് എപ്പോഴും ഉള്ളത്.
ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഒരുപാട് പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ ഈ പരിപാടിക്ക് വേണ്ടി ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ പഞ്ചായത്തിന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് ഈ കാര്യങ്ങൾ ഇതൊന്ന് സംരക്ഷിക്കുക എന്നുള്ളത്?
ഇത് വ്യക്തിപരമായിട്ടൊരാളെ പേരിലാണുള്ളത്, നമ്മളെ വാസയ മാഷ് എന്ന് പറയുന്നത് എടച്ചേരി. പൂർവികമായിട്ട് അവരെ കുളമാണിത്. പക്ഷേ എങ്കിലും നാട്ടുകാർക്ക് ഒരുപാട് നീന്തി കുളിക്കാനും ചെറുപ്പക്കാർ നീന്തം പഠിച്ചുകൊണ്ടുള്ളൊരു കുളമാണിത്. അപ്പം അത് സംരക്ഷിച്ച് മുന്നോട്ട് പോകണം. ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഞങ്ങൾ അപേക്ഷകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്ത് എന്താ വെച്ചാൽ ഒരു വ്യക്തിൻ്റെ കയ്യിലായതുകൊണ്ട് അത് പഞ്ചായത്തിന് വിട്ടുകൊടുത്താൽ അവർക്ക് ചെയ്യാൻ പറ്റുന്നു. പക്ഷേ ഈ നാട്ടിലെ കൂട്ടായ്മ ഇപ്പം എന്തായാലും സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഈ നാട്ടിൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഇനി ഈ പരിപാടി എന്തായാലും ഇനി ജനങ്ങൾ പഴയ എന്താണോ ഈ കുളം പണ്ടുണ്ടായിരുന്നത് ആ അവസ്ഥയിലേക്ക് വീണ്ടും ഈ കുളത്തെ തിരിച്ചു കൊണ്ടുവരിക. ഇവിടുത്തെ ചെറുപ്പക്കാരെ, കുട്ടികളെ നമ്മൾ നീന്തം പഠിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ആവേശമായി കുളം മാറുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
പായൽ നീക്കി നവീകരണത്തിന്റെ പ്രാരംഭഘട്ടം കഴിഞ്ഞാൽ ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടൽ കൂടി ആവശ്യപ്പെടുകയാണ് ഈ പ്രദേശത്തുകാർ. ഗതകാല പ്രൗഢിയിലേക്ക് ഈ കുളം എത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. കൽപ്പടവുകൾ കൂടിയ മനോഹരമായൊരു കുളമായി തീരുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ തുടർ പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുത്തത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളടക്കം ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടാൽ ഒരു പ്രദേശത്തിന്റെ ജലക്ഷാമത്തിന് മാത്രമല്ല, ഒരു ഗതകാല പ്രൗഢിയെ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു കാഴ്ചക്ക് കൂടി ഈ നാട് സാക്ഷ്യം വഹിക്കും. ക്യാമറമാൻ ജോൺസൺ കെ ജോർജിനൊപ്പം രാജേഷ് പറമ്പിൽ, Kozhikode vision.